Water purifier കമ്പനിയിൽ ഗോൾഡിന് എന്ത് കാര്യം എന്ന് വിചാരിക്കും നിങ്ങൾ. ഇത് ഡ്യൂഷൻ കമ്പനിയുടെ സോഫ്റ്റ്നർ റെസിനാണ്. ഡ്യൂഷന്റെ water സോഫ്റ്റ്നർ ആക്കുന്ന സോഡിയം റെസിൻസ് ആണിത്. ഇതേപോലെ നമ്മളെ ഗോൾഡ് കളറിലിരിക്കും. നമ്മളെ വെസൽ ഫിൽട്രേഷൻ ചെയ്യുമ്പോൾ Hardness മൂലം ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും സോഫ്റ്റ്നർ ഉപയോഗിക്കാം. നമ്മൾ വെള്ളത്തിൽ സാധാരണയായിട്ട് കാറ് കഴുകുമ്പോൾ ഗ്ലാസിന്റെ മുകളിൽ കുത്തു കുത്തു വരിക, അല്ലെങ്കിൽ ടൈലിന്റെ മുകളിൽ വൈറ്റ് സ്റ്റെയിൻ പിടിക്കുക, ടാപ്പുകളൊക്കെ ഇങ്ങനെ കറ പിടിക്കുക, വൈറ്റ് കുത്തുകുത്തുകൾ പിടിക്കുക, കുളിക്കുമ്പോൾ തലമുടി ഒട്ടിപ്പിടിക്കുക, ഇതൊക്കെ നമ്മളെ വെള്ളത്തിൽ Hardness കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത്തരം സമയത്താണ് നമ്മളുടെ ഈ സോഡിയം റെസിന്റെ ഉപയോഗം നമുക്ക് വരുന്നത്. സോഡിയം റെസിൻസ് വെച്ച് ചെയ്യുന്ന വെസലൊക്കെ റീജനറേറ്റ് ചെയ്യണം. അതായത് കുറച്ച് ചെറിയൊരു പണിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കസ്റ്റമറായിട്ട് കൂടുതൽ ഡിസ്കസ് ചെയ്ത് അവരത് ചെയ്യുന്ന ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതല്ലെങ്കിൽ സോഡിയം റെസിൻ റീജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വർക്കാവില്ല. അപ്പോൾ ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമോ കൂടുമ്പോഴോ നമ്മൾ സോൾട്ട് ഇട്ടിട്ട് റീജനറേറ്റ് ചെയ്യണം. റീജനറേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയാൽ മതി. റെസിന്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എവിടുന്ന് റെസിൻ വാങ്ങിച്ചാലും അത് ബ്രാൻഡഡ് റെസിൻ മാത്രം വാങ്ങിക്കുക. നമ്മളെ പല കമ്പനികളും ബൾക്കായിട്ട് റെസിൻ ഉപയോഗിക്കുന്നുണ്ട് വലിയ വലിയ ഫാക്ടറികളിൽ. അവർ ഉപയോഗിച്ച് കഴിഞ്ഞതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂറബിലിറ്റി കഴിയുമ്പോൾ ആ റെസിൻ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അത് വാങ്ങിയിട്ട് പല ആളുകളും ഫില്ല് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടുന്ന് റെസിൻ വാങ്ങിച്ചാലും ഒരു ബ്രാൻഡഡ് കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുക, പ്രോപ്പറായിട്ട് നോക്കി വാങ്ങിക്കണം. അതല്ലെങ്കിൽ ഫിൽട്രേഷൻ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ചാൻസസ് ഇല്ല.